ഒരു വേദപാഠ ടീച്ചറാണെന്നുള്ള ഒരു എന്താ പറയണ്ട പരിചയം മാത്രമാണ് ഈ വേദിയിൽ നിൽക്കാനായിട്ട് ഞാൻ കാണുന്ന ഏക യോഗ്യത. ആ ഒരു ധൈര്യം സംഭരിച്ച് ഞാൻ നിങ്ങളോട് സംസാരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എന്നെ കുറച്ചു പേർക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു. എന്നെ ആദ്യം തന്നെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് മോളി കെ പി. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് എന്ന് ഞാൻ നിങ്ങളോട് പറയാം. ജോയിച്ചേട്ടൻ്റെ ഭാര്യയാണ്, ചുക്കിരിയാൻ ജോയിച്ചേട്ടൻ്റെ ഭാര്യ മുൻപിൽ തന്നെ ഇരിക്കുന്നുണ്ട് എൻ്റെ ഭർത്താവ്. എൻ്റെ സഹോദരിൽ ഒരാളാണ് ഇവിടെ മരിച്ചവരെ അനുസ്മരിച്ച അവസരത്തിൽ സൈമൺ എന്ന് പറഞ്ഞത്. ബോംബെയിലായിരുന്നു ആൾ വർക്ക് ചെയ്തിരുന്നത്. ആൾ മരിച്ചിട്ട് പതിമൂന്ന് വർഷമായി. എൻ്റെ ഭർത്താവിൻ്റെ സഹോദരങ്ങളായ രണ്ട് പേര്, ഒരാൾ ജെയിംസ് ഇപ്പോഴും ബോംബെയിൽ വർക്ക് ചെയ്യുന്നു, ജെയ്സൺ ഇപ്പം നാട്ടിലാണ്. ഇവിടെ ബലൂൺ പൊന്തിക്കാൻ വന്നിരുന്ന ഒരാൾ, അപ്പുറത്ത് നിന്നിരുന്ന ആള് എൻ്റെ അനുജനാണ്. അപ്പൊ എന്നെ ഞാൻ പരിചയപ്പെടുത്തിയല്ലോ. ഇനി എനിക്ക് പറയാനുള്ള ഒരു കാര്യം നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്, ഞാൻ പറഞ്ഞു എൻ്റെ പേര് മോളി കെ പി എന്നാണ് ഞാനെന്ന് പറഞ്ഞതെന്ന്. നിങ്ങളിൽ ഒരാളായ എന്നെ നിങ്ങളുടെ മുന്നിലേക്ക് നിർത്താനായി ദൈവം എന്നെ തിരഞ്ഞെടുത്തത് ദൈവത്തിൻ്റെ അനന്തമായ കാരുണ്യത്താലാണ്. എൻ്റെ ഒരു യോഗ്യത കൊണ്ടല്ല ഈ സെയിൽസ് ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ അല്ലെങ്കിൽ ജി എസ് ടി ഡിപ്പാർട്ട്മെന്റിലെ ഡെപ്യൂട്ടി കമ്മീഷണർ എന്ന തസ്തികയിൽ നിന്നും വിരമിക്കാനായിട്ട് എനിക്ക് സാധിച്ചത്. ആ ദൈവത്തിൻ്റെ അനന്ത കാരുണ്യത്തിന് മുൻപിൽ ശിരസ് നമിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, എൻ്റെ വീട്, സ്വന്തം വീട് പൊറത്തുശ്ശേരിയിലാണ്. വളരെ സാധാരണമായൊരു കുടുംബം. എൻ്റെ തൊട്ടടുത്ത വീട്ടിലുള്ള രഘും സുരേഷ്, സുരേഷ് എത്തിയിട്ടില്ല, സുനിയൊക്കെ ദേ അവരെൻ്റെ സഹോദരങ്ങളെ പോലെയാണ് എനിക്ക്. പിന്നെ കുറച്ച് പേരൊക്കെ ഉണ്ട്, തൊട്ടടുത്ത വീട്ടിലുള്ളവരാണ് അവര്. അവരുടെ വീട്ടിൽ നിന്ന് വിഷുവിനും അതുപോലെ തന്നെ കല്ലട വേലയ്ക്കൊക്കെ വരുന്ന പലഹാരങ്ങൾ കാത്തിരുന്ന ഒരാളാണ്. ഇത് പറയുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുള്ളൂ. അത്രയും സ്നേഹത്തിൽ കഴിഞ്ഞ കുടുംബങ്ങളാണ്. അപ്പൊ അവർക്കറിയാം എന്നെ, ഞാൻ എന്തെങ്കിലും പറയും കൂടുതലായിട്ട് കളവ് പറയുന്നുണ്ടെങ്കിൽ ഞാൻ പറയാണ്, അങ്ങനെ പറയാനായിട്ടൊരു വഴിയില്ല. അവരൊക്കെ എൻ്റെ സഹോദരങ്ങളെ പോലെയാണ്. അപ്പൊ തീരെ സാധാരണ ഒരു കുടുംബമായിരുന്നു എൻ്റേത്. അപ്പൻ ഒരു ഓട്ട് കമ്പനി തൊഴിലാളിയാണ്. അപ്പൊ അതിരാവിലെ എഴുന്നേറ്റ് അപ്പൻ പോകുന്നതിന് മുൻപ് അപ്പൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാ ദിവസവും. ഒരുപാട് കുറവുകളുള്ള ഒരാളാണ് എൻ്റെ അപ്പൻ. വെറും രണ്ടര ക്ലാസ്സാണ് എൻ്റെ അപ്പൻ്റെ വിദ്യാഭ്യാസ യോഗ്യത. രഘുവിനും സുരേഷിനൊക്കെ അതാ ഞാൻ പറഞ്ഞത്, അവർക്കൊക്കെ എന്നെ നല്ല പോലെയും എൻ്റെ കുടുംബത്തെക്കുറിച്ച് അറിയാം. രണ്ടര ക്ലാസ് പഠിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരാളാണ് എൻ്റെ അപ്പൻ. പക്ഷേ എല്ലാ ദിവസവും അപ്പൻ രാവിലെ പ്രാർത്ഥിക്കുന്നതിൽ ഒരു പ്രാർത്ഥന മാത്രം കുട്ടിയായിരിക്കുമ്പോൾ തൊട്ട് ഞാൻ കേട്ട് ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളോട് പറയാനുള്ളത്, അപ്പൻ എല്ലാ ദിവസവും രാവിലെ കൈവിരിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ പലതും പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ കുട്ടിയായിരിക്കുമ്പോൾ തൊട്ട് ഞാൻ കേട്ടിരിക്കുന്ന ഒരു പ്രാർത്ഥന അപ്പം പറയാറുണ്ട്, എല്ലാ ദിവസവും പറയാറുണ്ട്, എൻ്റെ മക്കളിലൂടെ എൻ്റെ പേര് തെളിഞ്ഞു വരണേ, ഞാൻ കേട്ട് എൻ്റെ മനസ്സിൽ സൂക്ഷിച്ചിരിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. രണ്ടര ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള അപ്പൻ്റെ ഒരു പ്രാർത്ഥനയാണ്, എൻ്റെ മക്കളിലൂടെ എൻ്റെ പേര് തെളിഞ്ഞു വരണേ. ആദ്യമൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട്, അപ്പൻ എന്താ പറയണേ, എനിക്കൊന്നും മനസ്സിലാവാറില്ല. എൻ്റെ മക്കളിലൂടെ എൻ്റെ പേര് തെളിഞ്ഞു വരണേ, എന്തെങ്കിലും ആയിരിക്കും. പക്ഷെ ഒരു കുടുംബ ജീവിതത്തിലേക്കും പിന്നീട് ജോലിയിലേക്കൊക്കെ വന്നപ്പോൾ എനിക്ക് വ്യക്തമായൊരു ഉത്തരം ദൈവം തന്നു. എൻ്റെ അപ്പൻ്റെ പ്രാർത്ഥനയാണ് എന്നെ ഈ ജോലിയിലേക്ക് എത്തിച്ചത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ മോളി കെ പി എന്ന് പറയാൻ കാരണം അതാണ്. ഞാൻ വിവാഹത്തിന് മുൻപ് എഴുതിയ പി എസ് സി പരീക്ഷയിലാണ് എനിക്ക് ജോലി കിട്ടിയത്. അപ്പം എൻ്റെ ഔദ്യോഗിക രേഖകളിലൊക്കെ തന്നെ എൻ്റെ അപ്പൻ്റെ പേര് പതിഞ്ഞിട്ടുണ്ട്. അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം എൻ്റെ അപ്പൻ അത്രയധികം ബുദ്ധിമുട്ടിയിട്ടാണ് എന്നെ പഠിപ്പിച്ചതും അതുപോലെ തന്നെ ജോലിയിലേക്ക് പ്രവേശിച്ചതും. പ്രിയപ്പെട്ടവരെ, പി എസ് സി പരീക്ഷ എഴുതി ക്ലർക്കിൻ്റെ പോസ്റ്റിലേക്ക് കയറി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പല ടെസ്റ്റുകളും പാസ്സായി. അവസാനം റിട്ടയർ ചെയ്യുന്നതിന് മുൻപേ തന്നെ ഡെപ്യൂട്ടി കമ്മീഷണർ തസ്തികയിലേക്ക് എത്തി. ഈ ഡിപ്പാർട്ട്മെൻറ്റിലെ ഏറ്റവും ഉയർന്ന തസ്തികയൊന്നുമല്ല അത്. പക്ഷെ ഒരു ക്ലർക്കായി കയറിയാൽ അയാൾക്ക് എത്താവുന്ന ഏറ്റവും ഉയർന്ന പോസ്റ്റാണ് ഡെപ്യൂട്ടി കമ്മീഷണർ തസ്തിക. അതിന് മുകളിലായിട്ട് joint commissioner, assistant additional commissioner, പിന്നെ കമ്മീഷണർ, ഇങ്ങനെ മൂന്ന് പദവികളും കൂടിയുണ്ട്. പക്ഷെ നിങ്ങളുടെ സ്നേഹം കൊണ്ട് നിങ്ങൾ എന്നെ ഇതിൻ്റെ മുഖ്യ അതിഥിയായിട്ട് തിരഞ്ഞെടുത്തു. അതിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. അപ്പൊ എൻ്റെ ഒരു യോഗ്യത നിങ്ങളെക്കാളും വിട്ട് എനിക്കൊരു യോഗ്യതയില്ല, കേവലം ഒരു ഡിഗ്രിയാണ് എൻ്റെ യോഗ്യത. ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് എനിക്ക് പി എസ് സിയിൽ ഉയർന്ന റാങ്ക് നേടാനും അതുപോലെ തന്നെ ഈ ജോലിയിലേക്ക് സംസ്ഥാന സർക്കാരിൻ്റെ നികുതി വകുപ്പിൻ കീഴിൽ ഒരു നല്ല ജോലിയിൽ പ്രവേശിക്കാനും സാധിച്ചു. ഇനി പ്രാർത്ഥനയെക്കുറിച്ച് ഞാൻ ഒരു ഒത്തിരി നേരം പറയട്ടെ, കാരണം ഞാൻ വേറെ പ്രാർത്ഥ ഒന്നും തന്നെ ഒരുങ്ങിയിട്ടില്ല. വേദപാഠ ടീച്ചറായി എനിക്ക് വേറെ ഒന്നും പറയാനും അറിയില്ല. അപ്പൊ എൻ്റെ അപ്പൻ്റെ പ്രാർത്ഥനയാണ് എന്നെ ഈ ജോലിയിലേക്ക് പ്രവേശിപ്പിച്ചത്, അല്ലെങ്കിൽ എനിക്ക് ഈ ജോലി നൽകിയെന്ന് പറയുമ്പോ മാതാപിതാക്കളായ നിങ്ങളുടെ മുൻപിൽ ഒരമ്മയായ ഞാനും കൂടെ, അതുപോലെ തന്നെ ഇവിടെ സമ്മാനം വാങ്ങാൻ വന്നിരിക്കുന്ന കുറേ മക്കളുണ്ടല്ലോ, അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. രാവിലെ പത്രം വായിക്കാനും അതുപോലെ തന്നെ ഒരു ന്യൂസ് കാണാനും ടി വി ഓണാക്കാനൊക്കെ ഇന്ന് എനിക്ക് പേടിയാണ്. ഹൃദയത്തിൻ്റെ ഉള്ളിൽ വേദനയാണ്. കാരണം എന്താ, സ്കൂളുകളിൽ പോലും വിദ്യാലയങ്ങളിൽ പോലും വിദ്യാർത്ഥികൾ പരസ്പരം പിച്ച് ചീന്തുന്നു. ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു, ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നു, അച്ഛൻ മകനെ കൊല്ലുന്നു, മകൻ അച്ഛനെ കൊല്ലുന്നു. എന്താണ് നമ്മുടെ ചുറ്റിലും നടക്കുന്നത്? നമുക്ക് തന്നെ പേടിപ്പെടുത്തുന്ന, നാളെ നമ്മുടെ കുടുംബത്തിലും ഇതേ ഒരു അവസ്ഥയുണ്ടാകുമോ എന്ന് പേടിപ്പെടുത്തുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു വീട്ടിലാണ് മയക്കുമരുന്ന് കേസിൽ പെട്ട് അവർ കുടുംബം തന്നെ ഉപേക്ഷിച്ച് ഞങ്ങളുടെ അടുത്തുനിന്ന് പോകുന്നത്. ഇത് ജാതിയുടെയും മതത്തിൻ്റെയും ഒന്നിൻ്റെയും പേരിൽ ഞാൻ പറയുന്നതല്ല. നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ പടിവാതിൽക്കൽ എന്തോ ദുരന്തം വന്നിരിക്കുന്ന പോലെയാണ് ഓരോ കുടുംബത്തിൻ്റെ മുൻപിൽ ഇന്നത്തെ സ്ഥിതി. നമ്മളാരും ഇതിൽ നിന്നും വ്യത്യസ്തരല്ല. നമ്മുടെ മക്കളെ പഠിക്കാനും അതുപോലെ തന്നെ മറ്റു ജോലികൾക്കായി അന്യ സംസ്ഥാനങ്ങളിലേക്കും വിദേശങ്ങളിലേക്കും, എൻ്റെ മോളെ രണ്ടാമത്തെ മോളെ പഠിക്കാൻ വേണ്ടി വിദേശത്തേക്ക് വിട്ടൊരമ്മയാണത്. പേടിയാണ്.
അപ്പൊ അന്നേ തൊട്ട് ഞാൻ മോളെ വിദേശത്തേക്ക് പോകാനായിട്ട് തീരുമാനിച്ച ഉടനെ തന്നെ ദൈവം എൻ്റെ ഉള്ളിൽ തോന്നിപ്പിച്ച ഒരു പ്രചോദനമായിരുന്നു, ആത്മശരീര വിശുദ്ധിയും ജ്ഞാനവും തന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ. ഞാനിപ്പോ പറഞ്ഞു ഞാനൊരു ഒന്നാം ക്ലാസ്സിലെ വേദപാഠ ടീച്ചറാണെന്ന്. ഞാൻ എല്ലാ ഞായറാഴ്ചയും ഒന്നാം ക്ലാസ്സിലെ മക്കൾ നിങ്ങൾക്കറിയാം, വെറും അഞ്ചും ആറും വയസ്സായ കുട്ടികളാണ്. അവർക്ക് ഈ ലോകത്തിൻ്റെതായ ഒന്നും തന്നെ അറിയില്ല. പക്ഷേ അവരുടെ തലച്ചോറ് നമുക്കറിയാം, അതും ഒന്നും തന്നെ അതിലേക്കൊന്നും കയറിയിട്ടുണ്ടായിരിക്കില്ല. നമുക്ക് എന്ത് വേണമെങ്കിലും ആ തലച്ചോറിലേക്ക്, അതായത് അവരുടെ ബുദ്ധിയിലേക്ക്, അവരുടെ ചിന്തയിലേക്ക് കൊടുക്കാൻ പറ്റും. അപ്പൊ എല്ലാ ഞായറാഴ്ചയും ഞാനും എൻ്റെ കുഞ്ഞു മക്കളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്, ദൈവമേ എനിക്കും എൻ്റെ കൂട്ടുകാർക്കും എന്ത് നൽകണം? ആത്മശരീര വിശുദ്ധിയും ജ്ഞാനവും നൽകണമെന്ന്. ആത്മശ നമുക്ക് തെറ്റും ശരിയെന്ന് മനസ്സിലാക്കാനായിട്ട് നമ്മുടെ മക്കൾക്ക് സാധിക്കുന്നില്ല, മൂല്യം അവർക്ക് മനസ്സിലാവുന്നില്ല. ആൺകുട്ടികളാണ് ആദ്യം നമ്മൾ വിചാരിക്കാറുണ്ട് അമ്മമാര്, ആൺകുട്ടികൾ വലുതായി പുറത്തായി പോയാൽ അവർ കള്ളു കുടിക്കുമോ, തെറ്റായ ജീവിതത്തിലേക്ക് വീഴുമോ എന്നൊക്കെ നമുക്കൊരു പേടിയുണ്ടായിരുന്നു. ഇന്നത്തെ സമൂഹം അതല്ല, ആൺകുട്ടികളെക്കാൾ ഉപരിയായി തെറ്റിലേക്ക് വീഴുന്നത് ഇന്നത്തെ പെൺകുട്ടികളാണ്. ഇതിനൊക്കെ നമ്മുടെ കുടുംബങ്ങള് പലപ്പോഴും ഇരകളായി മാറുകയാണ്, നമ്മളിൽ ഓരോരുത്തരുടെയും കുടുംബങ്ങൾ. ഇതിനൊരു വ്യത്യാസം വരണം, നമ്മുടെ മൂല്യബോധം കുറെ ഉണരണം. നമ്മുടെ ആത്മീയത, ജാതി മതമൊന്നായിട്ട് ഞാൻ പറയുന്നതല്ല കേട്ടാ, നമ്മുടെ ആത്മീയത ദൈവവുമായിട്ടുള്ള ബന്ധത്തിലൊരു വ്യത്യാസം വന്നേ പറ്റൂ. ആർഷഭാരത സംസ്കാരമൊക്കെ നമുക്കറിയാം, സ്ത്രീകളെ മാതൃത്വത്തെയൊക്കെ എത്രയോ മാനിക്കുന്ന നമ്മുടെ സംസ്കാരത്തിൽ നിന്ന് നമ്മൾ കേൾക്കുന്ന പീഡിപ്പിക്കുന്ന കഥകൾ, പ്രായമായ ആയവരെ പീഡിപ്പിക്കുന്നു, പ്രായമാകാത്തവരെ പീഡിപ്പിക്കുന്നു. എവിടേക്കാണ് നമ്മുടെ പോക്ക്? നാം ഓരോരുത്തരും ചോദിക്കേണ്ട കാര്യം ഇതാണ്, നമ്മൾ എവിടേക്കാണ് പോകുന്നത്? നമ്മുടെ മൂല്യബോധം എവിടെയാണ്? മാതാപിതാക്കളായ നമ്മൾക്ക് നമ്മളുടെ മക്കൾക്ക് നഷ്ടപ്പെട്ട ഈ മൂല്യബോധം എങ്ങനെ തിരിച്ചു പിടിക്കാനായിട്ട് നമുക്ക് സാധിക്കും? നാം ഓരോരുത്തരും ഉണർന്ന് പ്രവർത്തിക്കാനും ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞു പോയിരിക്കുകയാണ്. കാരണം നമ്മുടെ കുടുംബങ്ങളുടെ വാതിൽക്കലും ഈ ദുർദേവത, ഈ ദുർഭൂതം, മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും മറ്റെല്ലാത്തിൻ്റെയും, ഞാൻ പറഞ്ഞു എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിലുള്ളവരാണ്, തൊട്ടയൽപ്പക്കാണ് വീട് ഉപേക്ഷിച്ചു പോയത്. വളരെ ചെറുപ്പം പെൺകുട്ടി ഈ മയക്കുമരുന്നിൻ്റെ കൂട്ടത്തിൽ പെട്ടിട്ട് ഇന്ന് അത് നാളെ എൻ്റെ വീട്ടിലേക്കും വരാം. അവൻ്റെ വീട്ടിൽ വന്ന ആ ദുരന്തത്തെ ഓർത്ത് നമ്മൾ വെറുതെ പൊട്ടിച്ചിരിച്ചിട്ട് ഒരു കാര്യമില്ല, അവൻ്റെ വീട്ടിലല്ലേ എന്നുള്ളത്. നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിലേക്ക് വരാം. അപ്പം അതിനൊക്കെ എതിരായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ നമ്മളിൽ ഒരു ആത്മീയത വേണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. നമുക്കും ഉണർന്ന് നമ്മളിപ്പോൾ ഈശ്വരനെ, നമ്മളിലൊക്കെ ആത്മീയതയുണ്ട്, ഈശ്വര ചൈതന്യം ഉള്ളവരാണ് നമ്മളെല്ലാവരും. പലതരത്തിൽ നമ്മൾ ഈശ്വരനെ സംബോധന ചെയ്യുന്നെന്ന് മാത്രം. അപ്പൊ നമ്മളിലുള്ള ആത്മീയത മറ്റുള്ളവരിലേക്കും കൂടി കൊടുക്കാനായിട്ട്, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കുഞ്ഞു മക്കളെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്നത്. എനിക്കും എൻ്റെ കൂട്ടുകാർക്കും, കൂട്ടുകാരിലൂടെയാണ് നമ്മൾ പലരും ചതിക്കുഴികളിലേക്ക് വീഴുന്നത്. അപ്പൊ അവരിലൊരു നന്മയില്ലെങ്കിൽ നമ്മളിലേക്ക് നന്മ കൈമാറുകയില്ല. കോളേജ് ഹോസ്റ്റലുകളിൽ, അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ പഠിക്കാൻ പോകുന്ന കുട്ടികളൊക്കെ ഒരുമിച്ച് ലോഡ്ജുകളിൽ മറ്റു സ്ഥലങ്ങളിലൊക്കെ താമസിക്കുമ്പോൾ എത്രയോ തെറ്റായ വാർത്തകൾ മാതാപിതാക്കൾ പറയുന്നു. കേൾക്കുമ്പോഴൊക്കെ നമ്മൾ വിഷമിക്കുകയാണ്. എൻ്റെ മൂന്ന് എനിക്ക് മൂന്ന് മക്കളുള്ള ഒരമ്മയാണ് ഞാൻ. എൻ്റെ മൂന്ന് മക്കളും പുറത്താണ്. എങ്ങനെയാണ് നമുക്ക് പ്രാർത്ഥിക്കാതിരിക്കാൻ സാധിക്കുന്നത്? എല്ലാ സമയവും നമ്മൾ ഈശ്വരനോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ അത്രയ്ക്കും നല്ലതാണ്. അത്രയ്ക്കും നമുക്കത്രയും ഈശ്വരനോട് നമുക്കുണ്ട കാര്യം. എൻ്റെ അപ്പന് രണ്ടര ക്ലാസ് വിദ്യാഭ്യാസമുള്ള അപ്പം പറഞ്ഞത് ഞാൻ പറഞ്ഞു, പഠിക്ക് പഠിപ്പൊന്നല്ല, പഠനമോ ഡിഗ്രിയോ ഒന്നല്ല പ്രാർത്ഥന. കൂടെ എൻ്റെ പേര് തെളിയണം, അത് മാത്രമാണ് അപ്പം പ്രാർത്ഥിച്ചിരുന്നത്. ഇന്നിവിടെ നിന്ന് ഇത് പറയാനായിട്ട് എനിക്ക് സാധിക്കുന്നത് ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുന്നു എൻ്റെ അപ്പൻ്റെ പ്രാർത്ഥനയുടെ ഫലമാണ്. രണ്ടര ക്ലാസ് പഠിച്ച ഒരപ്പന് അതിൻ്റെ മക്കളെ ഉയരാൻ സാധിക്കുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്, എത്രത്തോളം പഠിപ്പിക്കാൻ പറ്റും. എനിക്കപ്പം ഈ കൃപ കിട്ടിയത് എൻ്റെ അപ്പൻ്റെ പ്രാർത്ഥനയാണ്. നിങ്ങൾ ഓരോരുത്തരും, ഞാനടക്കമാണ് പറയുന്നത്, നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ടും വേണ്ടിയും പ്രാർത്ഥിച്ചേ തീരൂ. ദൈവാനുഭവം നമ്മെ നേരെ നയിക്കും. ദൈവഭയമില്ലാത്തത് കൊണ്ടും ദൈവാനുഭവം ഇല്ലാത്തത് കൊണ്ടും നമ്മളും ചതിക്കുഴിയിൽ വീഴുന്നു, നമ്മുടെ കൂടെയുള്ളവരും ചതിക്കുഴിയിലേക്ക് വീഴുന്നു. അപ്പം നിങ്ങൾ എനിക്ക് ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, സംസാരിക്കാൻ എനിക്ക് കൂടുതലില്ല. ഒരമ്മയെന്ന നിലയിൽ എൻ്റെ ഹൃദയത്തിൻ്റെ വേദന നിങ്ങളുമായി പങ്കുവെച്ചെന്നുള്ളൂ. നമുക്കെല്ലാവർക്കും ഉണർന്ന് പ്രവർത്തിക്കാം. ജാതിയും മതവും മറ്റു ചിന്തകളും ഒന്നും തന്നെ ഇല്ലാതെ നമ്മളിലുള്ള ഈശ്വര ചൈതന്യം മറ്റുള്ളവരിലേക്ക് കൊടുക്കുക, അവരിലുള്ള നന്മകളെ കാണുക. അവരെ ഒരിക്കലും തന്നെ നമ്മളായിട്ട് അവരെ തെറ്റിലേക്ക് വീഴ്ത്തരുത്, നമ്മുടെ മക്കളായിട്ടും അവരെ തെറ്റിലേക്ക് വീഴ്ത്തരുത്. അതിനുള്ളൊരു പരിശ്രമം നമ്മളിൽ നിന്നുണ്ടാകാം. ഈ വേദിയിലേക്ക് എന്നെ ക്ഷണിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.